ഭക്തർക്ക് ആശ്വാസമായി Ootupura അന്നദാന മണ്ഡപത്തിൽ തിരക്കേറുന്നു. ശബരിമലയിലെത്തുന്ന എല്ലാ അയ്യപ്പ ഭക്തർക്കും ഭക്ഷണം നൽകുന്നതിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായി മുന്നോട്ടു പോവുകയാണ് Devaswom board. I four U Sabarimala വാർത്തകൾ.
സന്നിധാനത്തെ അന്നദാന മണ്ഡപത്തിന്റെ പ്രവർത്തനങ്ങൾ രാവിലെ ആറ് മണി മുതൽ ആരംഭിക്കുന്നു. പതിനൊന്ന് വരെ പ്രഭാത ഭക്ഷണം ലഭിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ മൂന്ന് മുപ്പത് വരെയാണ് ഉച്ചഭക്ഷണം. പുലാവും കറികളുമാണ് ഉച്ചഭക്ഷണം. രാത്രി ആറ് മുപ്പത് മുതൽ ഭക്തരുടെ തിരക്ക് അവസാനിക്കുന്നത് വരെ അത്താഴവും നൽകുന്നുണ്ട്. ഒരേ സമയം ആയിരം പേർക്ക് ഭക്ഷണം കഴിക്കാവുന്ന തരത്തിലാണ് Ootupura ഒരുക്കിയിട്ടുള്ളത്. ഭക്തജനത്തിരക്ക് കൂടുന്നതിനനുസരിച്ച് രണ്ടായിരത്തി അഞ്ഞൂറോളം പേരെ ഉൾക്കൊള്ളാവുന്ന വിധത്തിൽ ക്രമീകരിക്കാനും കഴിയും. ഭക്ഷണാവശിഷ്ടങ്ങൾ അതത് സമയത്ത് തന്നെ പവിത്രം ശബരിമലയുടെ വോളണ്ടിയർമാർ ഇൻസിനറേറ്ററിൽ എത്തിക്കുന്നുമുണ്ട്. അൻപത് സ്ഥിരം സ്റ്റാഫുകളും ഇരുന്നൂറ് ദിവസ വേതനക്കാരും ചേർന്നാണ് ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് ഭക്ഷണമൊരുക്കുന്നത്. I four U news, Pala.